നിങ്ങൾക്ക് ഇത്തവണ ഓണത്തിന് എന്താ ഗിഫ്റ്റ് ആയിട്ട് വേണ്ടത്?
ഒരു ഫ്രിഡ്ജ് ആയാലോ?
ഒരു ടി വി ആയാലോ?
അല്ലെങ്കിൽ വേണ്ട, ഒരു വാഷിംഗ് മെഷീൻ ആവാലോ?
ഒന്നല്ല, രണ്ടല്ല, നൂറല്ല,
പതിനായിരം പേർക്കാണ് പിട്ടാപ്പിള്ളിയുടെ ഉറപ്പായ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്. ഇത്തവണത്തെ ഓണാഘോഷം ഓണാക്കാൻ പിട്ടാപ്പിള്ളിയുടെ ഓണാഘോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളും കൂടാതെ single door, double door, side by side ഫ്രിഡ്ജുകൾ വേറെയും.
നാല് വർഷം വരെ വാറണ്ടി നൽകുന്ന ബ്രാൻഡഡ് ടി വികളും ലഭ്യമാണ്. അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ വിവിധ ഇനം ബ്രാൻഡഡ് എ സികളുടെയും
അതിവിപുലമായ ശേഖരം.
മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളിൽ സ്വന്തമാക്കാം. പിന്നെ ലാപ്ടോപ്പ്.
നിങ്ങളുടെ അടുക്കള മനോഹരമാക്കാൻ ഹോബ്, ചിമ്മിണി, അങ്ങനെ മറ്റനവധി കിച്ചൺ അപ്ലയൻസുകൾ ഇവിടെ ലഭ്യമാണ്.
ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ T V, A C, fridge, washing machine എന്നിവയുടെ മികച്ച ഓഫറുകളും
കൂടാതെ ബജാജ്, H D B, H D F C, I D F C തുടങ്ങിയ ഫിനാൻസുകളുടെ മികച്ച ഫിനാൻസ് സ്കീമുകൾ ലഭ്യമാണ്.
pittappillil മാത്രമായി Federal Bank debit card, credit card കസ്റ്റമേഴ്സിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ഓഫറുകളും ലഭ്യമാണ്. നിങ്ങളുടെ ഓരോ പർച്ചേസിലും ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഓൺലൈനായും ഓഫ്ലൈനായും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെടാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും പിട്ടാപ്പിള്ളിയിലേക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും പിട്ടാപ്പിള്ളിയിലേക്ക് സ്വാഗതം.